1 ദിനവൃത്താന്തം മൂന്നാം അധ്യായം. ഹെബ്രോണിൽ വച്ച് ദാവീദിന് ജനിച്ച പുത്രന്മാർ. ആദ്യജാതൻ അമ്നോൻ ജെസ്രയേൽക്കാരി അഹീനോവാമിൽ ജനിച്ചു. രണ്ടാമൻ ദാനിയേൽ കാർമൽക്കാരി അബീനോഗായിൽ ജനിച്ചു. മൂന്നാമൻ അബ്ശാലോം ഗെശൂർ രാജാവായ തൽമായിയുടെ മകൾ മാഖായിൽ ജനിച്ചു. നാലാമൻ അദോനീയാ ഹഗ്ഗീത്തിൽ ജനിച്ചു. അഞ്ചാമൻ ശെഫത്യാ അബീത്താലിൽ ജനിച്ചു. ഭാര്യ എഗ്ലായിൽ ആറാമൻ യിത്രയാം ജനിച്ചു. ഹെബ്രോണിന്റെ 7.5 വർഷത്തെ ഭരണത്തിനിടയിൽ ദാവീദിന് ഈ 6 പുത്രന്മാർ ജനിച്ചു. അവൻ ജെറുസലേമിൽ 33 വർഷം ഭരിച്ചു. അവിടെവെച്ച് അവന് ജനിച്ച പുത്രന്മാർ ശിമെയാ, ശോബാബ്, നാഥാൻ, സോളമൻ എന്നീ 4 പേർ. അമ്മീയേലിന്റെ മകളായ ബത്ശൂവ ആണ് അവരുടെ അമ്മ. Ibhar, Elishama, Eliphelet, Nogah, Nepheg, Japhia, Elishama, Eliada, Eliphelet ഇങ്ങനെ 9 പേർ. ഉപനാരികളിൽ ജനിച്ചവരെ കൂടാതെ ദാവീദിനുണ്ടായ പുത്രന്മാരാണിവർ. അവർക്ക് താമാർ എന്നൊരു സഹോദരിയുമുണ്ടായിരുന്നു. സോളമന്റെ സന്തതികൾ തലമുറക്രമത്തിൽ Rehoboam, Abijah, Asa, Jehoshaphat, Joram, Ahaziah, Joash, Amaziah, Azariah, Jotham, Ahaz, Hezekiah, Manasseh, Amon, Josiah. ജോസിയായുടെ പുത്രന്മാർ ആദ്യജാതൻ യോഹാനാൻ, രണ്ടാമൻ യെഹോയാക്കീം, മൂന്നാമൻ സെദെക്കീയാ, നാലാമൻ ശല്ലൂം. യെഹോയാക്കീമിന്റെ മകൾ യെഖോന്യാ, അവന്റെ മകൻ സെദേക്കീയാ. വിപ്രവാസിയായ യെഖോന്യായുടെ പുത്രന്മാർ Shealtiel, Malchiram, Pedaiah, Shenazar, Jekamiah, Hoshama, Nedabiah. പെദായുടെ പുത്രന്മാർ സെരുബ്ബാബേൽ, ശിമെയി, മെശുല്ലാം, ഹനന്യാ എന്നിവർ സെരുബ്ബാബേലിന്റെ പുത്രന്മാരാണ്. ശെലോമീത്ത് അവരുടെ സഹോദരി. ഹശൂബാ, ഓഹേൽ, ബെഖെറിയാ, ഹസാദിയാ, യൂശബ്ഹേസെദ് എന്നീ 5 പുത്രന്മാർ കൂടി അവനുണ്ടായി. ഹനന്യായുടെ പുത്രന്മാർ പെലത്യാ, യെശയ്യാ. യെശയ്യായുടെ പുത്രൻ റഫായാ, റഫായായുടെ പുത്രൻ അർനാൻ, അർനാന്റെ പുത്രൻ ഓബദ്യാ, ഓബദ്യായുടെ പുത്രൻ ശെഖന്യാ, ശെഖന്യായുടെ പുത്രൻ ശെമായാ. ശെമായായുടെ പുത്രന്മാർ Hattush, Igal, Beriah, Neariah, Shaphat. ശെഖന്യായ്ക്ക് ആകെ 6 പേർ. നെയറിയായുടെ പുത്രന്മാർ എലിയോവേനൈ, ഹിസ്കീയാ, അസ്രീക്കാം ഇങ്ങനെ 3 പേർ. എലിയോവേനൈയുടെ പുത്രന്മാർ ഹോദവീയാ, എലീശാബീദ്, പെലയാ, അക്കൂബ്, യോഹാനാൻ, ദെലായാ, അനാനി എന്നിങ്ങനെ 7 പേർ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.